പത്ത് ദിവസം പിന്നിടുന്നു ഇന്നേക്ക് ARJUN-നെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള. പക്ഷേ ARJUN ആ ട്രക്കിനുള്ളിൽ അതുപോലെ തന്നെ അവിടെ തന്നെ സുരക്ഷിതമായിട്ട് അവിടെ തന്നെ ഉണ്ടാവുമോ ഇല്ലയോ, എന്തായിരിക്കും സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നേക്ക് ഈ ഒരു പത്ത് ദിവസം പിന്നിടുന്ന സമയത്ത് ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയതായിരുന്നു സെർച്ചിങ്. ഇന്നൊരു അത്യാധുനിക ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സംഭവ സ്ഥലത്ത് ഷിരൂരിൽ ഉള്ള അന്വേഷണങ്ങളിൽ. മാത്രമല്ല, ഈ ഒരു ട്രക്ക് കണ്ടെത്തിയിട്ടുള്ള നിലവിലുള്ള ട്രക്ക് അത് ARJUN-ൻ്റെ ട്രക്ക് തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ട്രക്ക് ഈ ലക്ഷ്മണൻ്റെ ഹോട്ടലിനോട് തൊട്ട് താഴെയുള്ള ആ ഒരു ഗർത്തത്തിലാണെങ്കിലും അത് ട്രക്ക് കിടക്കുന്നത് നേരെ കുത്തനെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു ഗതിയിലാണ് ആ ട്രക്കിൻ്റെ നില നിൽക്കുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലും ARJUN അതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം വീണ്ടും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. പക്ഷേ ഈ സ്കൂ സ്കൂബ ഡൈവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ആ ട്രക്കിൻ്റെ താഴെ പോയിട്ട് അവിടെ ARJUN ജീവിതത്തിലാണെങ്കിലും മരണത്തിലാണെങ്കിലും അവിടെ അതുപോലെ തന്നെ ഉണ്ടാവുക എന്നുള്ളൊരു അന്വേഷണം വളരെ പ്രാധാ പ്രധാനമർഹിക്കുന്ന കാര്യമാണ് ഇതുമായി ബന്ധപ്പെടുമ്പോൾ. കാരണം അത്തരം ഒരു അന്വേഷണത്തിനായിട്ട് അവരേക്ക് അവർക്ക് താഴേക്ക് പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഇന്നത്തെ കാലാവസ്ഥയുടെ സ്ഥിതി. കാരണം ഈ നദിയുടെ ഏറ്റവും താഴെ അതിശക്തമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിശക്തമായ ഒഴുക്കാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏകദേശം എട്ട് നോട്ടിക്കൽ വേഗതയിലാണ് നദി താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് കാണുന്ന ശാന്തതയോ അല്ലെങ്കിൽ ആ മുകളിൽ നിന്ന് കാണുന്നതിൻ്റെ എത്രയോ മടങ്ങ് വേഗതയിലാണ്. കാരണം ഒരുപക്ഷെ സ്കൂ സ്കൂബ ഡൈവേഴ്സ് അതിനു വേണ്ടിയിട്ട് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സ്കൂബ ഡൈവേഴ്സിനുള്ള ആ വ്യക്തിയെ പിന്നെ കാണാൻ തന്നെ കഴിയുമോ എന്നുള്ളത് ഒരു വലിയ അപകടമാണ്. പലപ്പോഴും ഇത്തരം അന്വേഷണങ്ങൾ നടത്തുമ്പോൾ ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് നമ്മുടെ നേവി, അതേപോലെ അതേപോലെ നമ്മളെ വ്യോമസേന, കരസേന എല്ലാവരും ഒരേ സമയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഡ്രോൺ എത്തിയിട്ടുണ്ടായിരുന്നു. I B O എന്ന് പറയുന്ന അതി വളരെ, അതായത് ഓരോ സാഹചര്യങ്ങളും വളരെ വ്യക്തമായിട്ട് പകർത്താനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഒരു ഡ്രോണാണ്. പക്ഷേ കാലാവസ്ഥ വളരെ ഒരിക്കലും ഒരു അനുകൂലമല്ലാത്തൊരു കാലാവസ്ഥ ആയത് ഒരു വലിയ പ്രയാസം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ക്യാബിൻ്റെ ഉള്ളിൽ ഒന്ന് എത്തിക്കഴിഞ്ഞാൽ, കാരണം ആ കുത്തനെ കിടക്കുന്ന ഒരു ലെവലിലാണ് ഈ ട്രക്ക് കിടക്കുന്നത്, അതൊരു വലിയ പ്രയാസം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ട്രക്കിൽ നിന്നും മരങ്ങൾ കണ്ടെത്താൻ കഴിയുന്നുണ്ടായി. ഇത് അതുമായി ബന്ധപ്പെട്ട ആ ഒരു മരം തന്നെയാണ് എന്ന്, ആ ഒരു ട്രക്ക് തന്നെയാണ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള മരങ്ങൾ കിട്ടിയത്. അതൊരു വലിയ തെളിവ് തന്നെയായിരുന്നു, അത് ARJUN-ന്റെ ട്രക്ക് തന്നെയാണ് എന്നുള്ളത്. കാരണം അത് മനാഫും അതിൻ്റെ ഓണറായിട്ടുള്ള മനാഫും സ്ഥിരീകരിച്ചു, അത് ആ ഒരു വുഡ് തന്നെയാണ്. ഇപ്പോഴും നമ്മളെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പത്ത് ദിവസത്തിനുള്ളിൽ ഇടയിലും ARJUN ആ ട്രക്കിൻ്റെ ഉള്ളിൽ തന്നെ അതുപോലെ, കാരണം ട്രക്ക് യഥാർത്ഥത്തിൽ ട്രക്കിൻ്റെ പല പല ഭാഗങ്ങളായിട്ടാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അതായത് ഈ ഡ്രോൺ വെച്ചിട്ടൊക്കെ ഇത്തരം ഡി ഇതിനെ ഡിറ്റക്ഷൻ ചെയ്യുന്ന സമയത്ത് ടാങ്കറിൻ്റെ ഒരു ഡിറ്റക്ഷൻ അതായിട്ട് മൂന്നിടങ്ങളിലാണ് ഡിറ്റക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരിടത്ത് അതിശക്തമായ ഒഴുക്കാണ്. മാത്രമല്ല അവിടെ ഒരു ഡിറ്റക്ഷൻ ചെയ്യുക എന്ന് വളരെ റിസ്ക്കാണ്, പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിൽ. അതേപോലെ തന്നെ ഈ ARJUN-ന്റെ ട്രക്കിൻ്റെ മരം കെട്ടിയിട്ടുണ്ടായിരുന്ന കയറ് കിട്ടിയതൊക്കെ ഇത് ARJUN-ന്റെ ട്രക്ക് തന്നെയാണെന്നുള്ള തെളിയിക്കുന്ന യഥാർത്ഥ തെളിവുകൾ തന്നെയായിരുന്നു. ഈ I B O, അതായത് ആ ഡ്രോണിന് ആ ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്യുന്ന വളരെ വിദഗ്ധനാണ് ഇന്ദ്രപാൽ. ഇന്ദ്രപാൽ ഇതിനെക്കുറിച്ചൊക്കെ പല നോർത്തിലൊക്കെ ഒരുപാട് ഇതുപോലത്തെ കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള വളരെ എക്സ്പേർട്ടായിട്ടുള്ളൊരു വ്യക്തിയാണ് ഇന്ദ്രപാൽ. അങ്ങനെ ഇന്ദ്രപാൽ ഇന്ന് ഒരുപാട് ഇതിനെക്കുറിച്ചും ഇതിന് മൂന്നിടങ്ങളിൽ ഈ ഡിറ്റക്ഷൻ നടക്കുന്നുണ്ട്. ഒന്ന് ടാങ്കറിൻ്റെ ഡിറ്റക്ഷനാണ് ഇവിടെ കിട്ടുന്നത്, മറ്റൊന്ന് മെറ്റലിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിറ്റക്ഷനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ഒരിടത്ത് അതിശക്തമായ ഒഴുക്ക് ആണ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൂടുതലായിട്ട് ഈ ഒരു കാലാവസ്ഥയിൽ ഇത് ചെക്ക് ചെയ്യാൻ വളരെ കോംപ്ലിക്കേഷൻ അനുഭവിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. ഇതുമായിട്ട് ഒരുപാട് പേരെ ഇന്ന് ദക്ഷിണ നമ്മളെ കേരളത്തിൽ പലയിടങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള പലർക്കും ഇന്ന് വിലക്ക് തന്നെയായിരുന്നു. കാരണം ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ അന്വേഷണം വളരെ വ്യക്തമായിട്ട്, കാരണം ഡ്രോണൊക്കെ നിയന്ത്രിതമായിട്ട് മാത്രമാണ് ഡ്രോണിലൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. കാരണം അത്രയും അകലത്തു നിന്നാണ് ഡ്രോണിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് എല്ലാ മീഡിയകളും ഏറെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നാളെ തെരച്ചിൽ നടക്കുക എന്ന് പറയുന്നത്. ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ ഇത്തരം വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു അന്വേഷണം ആദ്യമായിട്ടായിരിക്കും. പക്ഷേ ഇതിലൊക്കെ നമ്മൾ ഏറെ ദുഃഖിപ്പിക്കുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ നോക്കൂ, ഇതിനൊക്കെ വളച്ചൊടിക്കുന്ന ഇവനൊക്കെ നമ്മൾ എന്താ പറയുക? കാരണം അല്ലെങ്കിൽ തന്നെ ആ അമ്മ അനുഭവിക്കുന്നൊരു വിഷമവും പ്രയാസവും നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഇവനൊക്കെ പറയുക?
വളരെ വിഷമകരം എന്ന് പറഞ്ഞാൽ വളരെ വിഷമകരം, ഒരു മനുഷ്യനും കാണിക്കാത്ത ഇതാണ് ഇവരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ARJUN വേണ്ടിയിട്ട് കേരളക്കരയിലെ ഓരോ മനുഷ്യനും ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ARJUNനെ എന്തെങ്കിലും സംഭവിക്കാതെ മിറാക്കിളായിട്ട് കിട്ടണേ, അല്ലെങ്കിൽ ARJUNൻ്റെ ഈ ഒരു മിസ്സിങ്ങിന് ഒരു തിരോധാനത്തിനൊരു തുമ്പ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത് ചില ആളുകൾ കാണിച്ചു കൂട്ടുന്നത്. കാരണം നമ്മൾ ശരിക്ക് ARJUNൻ്റെ അമ്മയുടെയും ആ കുടുംബത്തിൻ്റെയൊക്കെ കൂടെ നമ്മൾ നിന്നുകൊണ്ട് അവരവസ്ഥ നമ്മൾ മനസ്സിലാക്കിയല്ലേ വേണ്ടേ. അപ്പം ഈ ഒരു വിഷയത്തിൽ ഏറെ അധികം പ്രയാസപ്പെടുത്തുന്നുണ്ട്, ഒരുപാട് സൈബർ ബുള്ളിങ് അനുഭവിക്കുന്നുണ്ട് ARJUNൻ്റെ അമ്മ. കേരളീയരെ ഒന്നടങ്കം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ARJUNൻ്റെ ആ ഒരു ARJUNൻ്റെ എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കണേ, അല്ലെങ്കിൽ ARJUNൻ്റെ എന്ത് പറ്റിയെന്ന് അറിയണേ എന്നുള്ള വിധത്തിലൊക്കെ. സത്യത്തിൽ ഈ ട്രക്കിനെ സംബന്ധിച്ചിടത്തോളം ഇനി നമ്മളെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുക, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രക്കിന് വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിച്ചു, അവസാനം ട്രക്ക് കണ്ടെത്തി. ഇനി ട്രക്കിൻ്റെ ഉള്ളിൽ ARJUN ഉണ്ടാവണേ എന്നുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് നമ്മൾ. കാരണം ARJUN ആ ട്രക്കിൻ്റെ ഉള്ളിൽ ഇല്ലാത്തൊരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു സാഹചര്യങ്ങളോ അന്വേഷണങ്ങളൊക്കെ ഇനി ഇതിലും വലിയൊരു ഗതിയിലേക്ക് ഇത് കൊണ്ടുപോകേണ്ടി വരും. കാരണം ARJUNൻ്റെ ജീവിതത്തിലാണെങ്കിലും മരണത്തിലാണെങ്കിലും ARJUNനെ അതുപോലെ കിട്ടണേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇതിൽ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു സാഹചര്യത്തിലും ARJUNൻ്റെ ഫാമിലി അനുഭവിക്കുന്ന സൈബർ ബുള്ളിങ് ഭയങ്കര പ്രയാസഘട്ടത്തിൽ തന്നെയാണ്. ഏതായാലും ARJUNൻ്റെ അമ്മയൊക്കെ ഒരുപാട് പ്രയാസപ്പെടുത്തുന്നുണ്ട്. കാരണം ARJUNൻ്റെ അമ്മ സൈന്യത്തെ മോശമാക്കി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഏതായാലും ആ ഒരു മോശമാക്കിയിട്ട് വളരെ വികൃതമാക്കിയിട്ട് വെറുതെ ഫേക്കായിട്ടുണ്ടാക്കിയ ആ ഒരു വീഡിയോസ് ഞാൻ ആദ്യം ഒന്ന് ഇവിടെ റൺ ചെയ്യാം.
മതി, എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തേ ചോദിക്കാണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഉണ്ടോ?
പട്ടാളത്തിനെ നന്നായിട്ട് കുറ്റം പറ. പട്ടാളത്തിനെ കുറ്റം പറയുന്നു.
ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ നാല് വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക്
ഇതാണ് ഫേക്കായിട്ടുണ്ടാക്കിയ ഓഡിയോ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അമ്മ യഥാർത്ഥത്തിൽ ആ അമ്മ സത്യത്തിൽ അമ്മ സൈന്യത്തെ അത്ര മോശമാക്കി പറഞ്ഞതല്ല. ആ അമ്മയുടെ ഭർത്താവും ഒരു സൈന്യാധിപനാണ്. പക്ഷേ ആ അമ്മയുടെ വികാരഭരിതമായ സംസാരം മാത്രമേ ഉള്ളൂ, ഒരിക്കലും സൈന്യത്തെ മോശമാക്കിയിട്ട് പറഞ്ഞതല്ല. കാരണം അത്തരത്തിലുള്ള ചില എന്താ പറയുക ചില സംഘിക്കുട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് ഇത്തരത്തിൽ ഇതിനെ വളച്ചൊടിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഏതായാലും ഇതേപോലെ തന്നെ ഇതിൻ്റെ ഒരു യഥാർത്ഥ ഓഡിയോ കൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ നമ്മളൊന്ന് കേൾക്കാം. എന്നിട്ട് നമ്മൾ പറയും നിങ്ങൾ.
കേന്ദ്രം നമ്മളെ സഹായിക്കാനാണ് പട്ടാളത്തിനെ അങ്ങോട്ട് വിട്ടിരുന്നത് എങ്കിൽ അതിന് വേണ്ട എക്യുപ്മെന്റ്സ് ഉണ്ടാവുകേനി, അതെടുക്കുകയും ചെയ്യേനി. ഞങ്ങൾ മനസ്സ് പ്രതീക്ഷിച്ച എന്താ പറയുക, ടണൽ ദുരന്തത്തിലൊക്കെ പെട്ട പോലെ എൻ്റെ മോൻ ജീവനോടെ തിരിച്ചു വരുന്നു. ആ ഒരവസ്ഥ, ആ പ്രതീക്ഷയും എനിക്ക് മാറി. മതി, എനിക്ക് അത്രയേ പറയാനുള്ളൂ. എന്തേ ചോദിക്കാണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാണ്ടോ? ഉണ്ടോ? ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ നാല് വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്?
പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരുപാട് ഇന്ത്യയിൽ തന്നെ ഒരുപാട് അന്വേഷണങ്ങളും പല കണ്ടെത്തലുകളും പല ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളെ ഇന്ത്യൻ ആർമിയെ പോലും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് രഞ്ജിത്ത് ഇസ്രായേലിന്.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ആ ഇന്ത്യൻ ആർമി വന്ന് നമ്മളെല്ലാം ജോയിന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഉള്ള ഇതാണ്. ഇല്ല, പുഴയിൽ ഓൾറെഡി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇന്നും ഞാൻ ഇന്നും ഞാൻ പോയി ഒരു വെന്റർ പാർട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയി എൻ ഡി ആർ എഫിന്റെ ഓഫീസറായിട്ട് പോയി, എൻ ഡി ആർ എഫിന്റെ വാട്ടർ യൂണിറ്റായിട്ട് പോയി. അവിടെ അവിടെ ഞാൻ പോയി നോക്കി, അവിടെ വുഡ് പാർട്ടാണത്. പിന്നുള്ള ഇന്ത്യൻ നേവി അങ്ങോട്ടും ഇങ്ങോട്ടും രാവിലെ തൊട്ട് വൈകിട്ട് വരെ സെർച്ച് ചെയ്യാൻ സോണാർ ഉപയോഗിക്കുന്നുണ്ട്, sound navigation and ranging system ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ റഡാറാണ്, റേഡിയോ ഡിറ്റക്ഷൻ ആൻഡ് റേഞ്ചിങ് ആണ് വേണ്ടത്. റഡാർ കൂടി റഡാർ ആർമി നിങ്ങൾ സാറ് പോയിട്ടല്ലോ, സാറാണ് എന്റെ സിഒ, സാറാണ് കമാൻഡിംഗ് ഓഫീസർ വന്നിരിക്കുന്നത്. സാർ നമ്മൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നത്.
ആ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ആലോചിക്കണം. ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഒരു ദി ഇത്രയൊക്കെ ഹൈക്ക് കൊടുക്കേണ്ട ഒരു ഫസ്റ്റ് ടൈമിൽ ഹൈക്ക് കൊടുക്കേണ്ട ഒരു വിഷയം ഈ ഒരു മനുഷ്യന്, അതായത് ARJUN ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടുണ്ടാവും, ഒന്നും പറയാൻ പറ്റാത്ത ഈ ഒരു സാഹചര്യത്തിലുള്ള ഈ ഒരു മനുഷ്യന് ഇവരൊക്കെ ആ ഒരു മീഡിയ കവറേജ് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാതെ ഇന്ന് അതിന് ആ ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ വന്ന് അതിനു വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അവനെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ച ഏഷ്യനെറ്റിനൊക്കെ നമ്മൾ എന്താ പറയുക? ഏഷ്യനെറ്റിൻ്റെ വിനുവൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, വളരെ മോശം എന്ന് പറയാം. ഒരിക്കലും, കാരണം ആ മനുഷ്യനൊക്കെ ചെയ്ത പോലെ ചെയ്ത് കാണിക്കണം വിനുവൊക്കെ. വിനുവിനൊക്കെ അവിടെ നിന്നിട്ടിങ്ങനെ വാചകമടിക്കാനേ കഴിയുള്ളൂ. ഏതായാലും ആ ഒരു വാക്കൊന്ന് നമ്മൾ കേൾക്കാം. എന്താണ് വിനു പറയുന്ന ഏറ്റവും ഒരിക്കലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത വാക്കാണ് വിനു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കേൾക്കാം ആദ്യം.
ഓരോന്നും നമുക്ക് അനുഭവമായിരിക്കണം. നമ്മൾ ചെയ്തത് ശരി എന്ന് വിചാരിച്ചിരുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രയേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ ARJUNന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും.
എന്താണ് ഇവനൊക്കെ പറയാ? ആ രഞ്ജിത്ത് എന്ന് പറയുന്ന ആ മനുഷ്യന് ചെയ്തത് എന്താ അറിയോ? ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരും ഇടപെടാനില്ലാത്ത, സൈന്യം പോലും ഇടപെടാൻ ശരിക്കും പോലെ ഇടപെടാനില്ലാത്ത സമയത്ത് രഞ്ജിത്തിൻ്റെ ഇടപെടലുകൾ വളരെ നല്ലതായിരുന്നു. ഏറ്റവും നല്ലൊരു ഇടപെടലുകൾ തന്നെയാണ് അവിടെ നടത്തിയത്. പക്ഷേ രഞ്ജിത്ത് അവിടെ വന്ന്, പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കണം, ഇത് കേരള സംസ്ഥാനമല്ല. അവിടെ ആ സംസ്ഥാനത്ത് എന്ന് പറയുമ്പോൾ കർണാടക സംസ്ഥാനത്തിൽ അവരെ അവരെങ്ങനെയെങ്കിലും ഇതിൻ്റെ മുന്നോട്ട് വന്നിട്ട് രഞ്ജിത്ത് അതിൽ ഇടപെടുമ്പോൾ അവർ അയക്കുമോ? നമ്മൾ തന്നെ ആലോചിക്കണ്ടേ. പക്ഷേ അവിടെ ആ മനുഷ്യന് അതിനുള്ള സ്കോപ്പ് സാഹചര്യം കൊടുക്കാത്തത് കൊണ്ടാണ്, നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അവിടെ രഞ്ജിത്തിൻ്റെ പരാജയമല്ല. ഈ മീഡിയാസൊക്കെ ഇതിനെ പല വിധത്തിലും വളച്ചൊടിക്കുന്നുണ്ട്. ലോറി കിട്ടി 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 മറ്റേത് കിട്ടി, അത് ഇത് വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഇവരൊക്കെ എന്താണ് ഈ ഇത്രയും ദിവസങ്ങൾ എവിടെയായിരുന്നു? രഞ്ജിത്തൊക്കെ അന്ന് സജീവമായിരുന്നു. ഇത് സംഭവിച്ച രണ്ടാമത്തെ ഫസ്റ്റ് ദിവസ് അന്ന് എട്ട് മുപ്പതിന് പതിനാറാം തീയതി ഇത് സംഭവിച്ച പിറ്റേ ദിവസം തന്നെ അവിടെ ആരെത്തിയിട്ടുണ്ട്? മനാഫ് എത്തിയിട്ടുണ്ട്, പിന്നീട് രഞ്ജിത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, വെറുതെ എന്തെങ്കിലും പറയുന്ന വാക്ക് പറയുന്ന പോലല്ല, അവിടെ വന്നിട്ട് റിപ്പോർട്ട് ചെയ്യണം. വെറുതെ എത്ര മോശമായിട്ടാണെന്നറിയോ ആ മനുഷ്യനൊക്കെ ഈ സമൂഹത്തിന് ചെയ്ത നന്മ പലരും ആ ചെയ്ത് ആ ഒരു അനുഭവമുള്ളവർ ഒരിക്കലും മറക്കില്ല. കാരണം പൊതുവെ ഇത്തരത്തിൽ തന്നെയാണ് ചില നാലാംകിട മീഡിയ പീപ്പിൾസ് എന്ന് പറയുമ്പോൾ അവരെത്ര നമ്മൾ പറയാറില്ലേ, നായുടെ വാല് പന്തിനായിരം വർഷം കുഴലിലിട്ടാലും അത് വീണ്ടും വളഞ്ഞ് വീണ്ടും വളഞ്ഞ് തന്നെ ഇരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ വിനുവിൻ്റെയൊക്കെ സ്വഭാവം. ഏതായാലും ഇതേ വിഷയത്തെക്കുറിച്ച് ഇനി ഈ എയറിലാവാൻ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം മനാഫ് എയറിലേക്ക് ഇനി വരാൻ പോകുന്നുണ്ട്. മനാഫ് അന്ന് ആ ട്രക്കുമായി ബന്ധപ്പെട്ടിട്ട് ഭാരത് ബെൻസ് ആ ട്രക്ക് പിന്നെ യഥാർത്ഥത്തിൽ ഈ ട്രക്കിൻ്റെ പുറകെ കുറേ നമ്മൾ പോയി. അതൊക്കെ ഈ ഒരു വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മിസ്ലീഡിങ് ഉണ്ടാക്കി എന്നാണ് പറയാനുള്ളത്. ഒരിക്കലും ആ ഒരു ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് മീറ്ററോളം ഹൈറ്റുള്ള ആ മല ആ സ്പോട്ട് ടൈമിൽ ഇടിച്ച് ഇതായ സമയത്ത് അത് നേരിട്ട് കണ്ട ആരെങ്കിലുമുണ്ടോ? അതല്ലെങ്കിൽ അതുവഴി പോയ ഏതെങ്കിലും ഒരു വാഹനം, അല്ലെങ്കിൽ ഈ ഒരു സംഭവിച്ച സമയത്ത് യഥാസമയം നമ്മളെ പൊളിറ്റീഷ്യൻസൊന്നും, അതായത് പ്രത്യേകിച്ച് തമിഴ് കർണാടക കർണാടകയും അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റൊക്കെ വളരെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യേണ്ടതായിരുന്നു ഇങ്ങനെയൊരു സംഭവിച്ച്. ഇതൊക്കെ ആ മനുഷ്യന് ആ ഒരു സംഭവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് എന്ത് നോക്കിയിട്ട് എന്ത് കാര്യം? പിന്നീട് ഇത് ഈ ഒരു സംഭവം നടന്ന സമയത്ത് ഈ ഒരു ഗ്യാസ്, അതായത് ആ ടാങ്കർ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവുകളായിട്ട് നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് അത് എന്താ സംഭവിച്ചത്, അങ്ങനെ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടോന്നൊക്കെ നമ്മൾ മുന്നിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ. പക്ഷേ അവിടെ അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ഗ്രാമവാസികളെ അടുത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു ചോദിച്ചാൽ അവിടെ നമ്മളെ ബുള്ളറ്റ് മാനു അവിടെ പോയിട്ട് അവിടെയുള്ള ഗ്രാമീണരുടെ ഇടയിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ಪಾನಿ ಅಚ್ಚು ಮತ್ತು ಮೇಲ ಪಾನಿ ಇದೆ.
ആ ഇതൊക്കെ മേ മേ ആ ആ നിങ്ങൾ കേൾക്കണം, മനസ്സിലാവണ്ട. ഈ ഒരു മലക്ക് മുകളിൽ ആ ആ ആ ഈ ഒരു തെങ്ങിന്റെ മുകൾക്ക് വെള്ളം വന്നിട്ടുണ്ടെന്നാ പറയണത്.
ಗುಡ್ಡೆ ಇದು ಗಿಡ ಇತ್ತು, ಗಿಡ ಅದ್ರಕ್ಕಿಂತ ಮೇಲ ಮೇಲ ಮತ್ತು ಪಾನಿ.
നിങ്ങൾക്ക് മനസ്സിലാവേണ്ട, കന്നഡ മനസ്സിലാവുന്നവർക്ക് അറിയാം, ഈ തെങ്ങിന്റെ മുകളിലേക്ക് വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ ചിന്തിക്കാവുന്നതിനപ്പുറമായിരുന്നു. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് ഇവിടുത്തെ വീട് വീടൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ഇവിടുത്തെ വീടിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ അവസ്ഥയൊക്കെ ഒന്ന് കാണാം. കല്ലുകളൊക്കെ ചെതല് ചെറുത്ത് പിന്നെ ചെതറി തെറിച്ച് പോയേക്കാണ് ശരിക്ക്.
ಸಿಲಿಂಡರ್ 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 ಗಾಡಿ ಸಿಲಿಂಡರ್ ಗಾಡಿ ಬ್ಯಾಸ್ಟ್.
ആ സിലിണ്ടർ ഗാഡി
ಹಾ, ಹೈವೇಲಿ ಇದ್ದಿದ್ದು, ಹೈವೇಲಿ ಸಿಲಿಂಡರ್ ಗಾಡಿ.
ആ ആ ആ
ಅಲ್ಲಿ ಗುಡ್ಡೆ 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 ಸಿಲಿಂಡರ್ ಗಾಡಿ ಬಿದ್ದು ಎರಡು ಪಾನಿಯಲ್ಲಿ ಅವು ಬೆಸ್ಟ್ ಆಯ್ತು.
ആ ആ ബ്ലാസ്റ്റ്. ആ
ಹಾ, ಬೆಸ್ಟ್ ಹಂಗಾಗೆ ಪಾನಿ ಏಟು ತಿರ್ಗ.
അതെ അതെ, അത്രയും ഹൈറ്റിലേക്ക് വെള്ളം പൊങ്ങി വന്നു.
ಹಾ
ശരിക്കൊരു ഭയാനകരമായിട്ടുള്ള രംഗാവും ആ സമയത്തുണ്ടായിരിക്കാം. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. ആ സമയത്ത് ഇവർ പറയണ ദൃക്സാക്ഷികൾ പറയണ എന്താ വെച്ചാല് പുഴയിൽ വെള്ളം വറ്റി ആ ഒരു നിമിഷത്തേക്ക് നീരു
ಹಾ ಗುಡ್ಡೆಗೆ ಹರ್ತೋತು.
ആ അത്രയും ഹൈറ്റിൽ വെള്ളം പോയിട്ടുണ്ട്. നമുക്ക് പലതും സങ്കല്പിക്കാം. അപ്പം ഗംഗാവലി ആ
ಗಂಗಾವಳಿ ಗಂಗಾವಳಿ ಹೋಗಿದ್ದು ಗಾಡಿ ಗಾಡಿ ಇದು ಸಿಲಿಂಡರ್ ಗಾಡಿ ಗಂಗಾವಳಿ. ಹಾ ಹಾ ಗಂಗಾವಳಿ.
ഗംഗാവലില്ലേ ആ ഒലിച്ചു പോയി. അതെ അതെ അതെ. എനിക്കൊരു ലെവലേശം ഞാൻ പറഞ്ഞല്ലോ കന്നഡ അറിയില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ ഇതാണ് ആ പുഴയ്ക്ക് ആ റോഡിന് സൈഡിലായിട്ടുള്ള ഒരു സൈഡ് ഭിത്തി കെട്ടിയിട്ടുള്ളത്. ഈ പാറക്കല്ലുകളാണ് ഈ ഞാൻ ഇന്നലെ കാണിച്ച വീഡിയോയിലും ഇന്ന് കാണിക്കുന്ന വീഡിയോയിലും കാണിക്കുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഈ വയലിലൊക്കെ ആയിട്ട് തെറിച്ച് കിടക്കുന്നത്. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങളും ഭയാനകരമായിട്ടുള്ള ദൃശ്യങ്ങൾ, അത് അവിടെ എത്രത്തോളം വലിയൊരു സ്ഫോടനമാണ് നടന്നിട്ടുള്ളതിൻ്റെ ഒരു ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. ഈ വയലിലൂടെയൊക്കെ ഈ കല്ല് തെറിച്ച് കിടക്കുകയാണ് കേട്ടോ.
അതായത് അവിടെ ആ ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം ഈ ഒരു സംഭവിച്ച സമയം ഈ എട്ട് മുപ്പതിന് ഈ ടാങ്കർ ഉണ്ടല്ലോ, അവിടെ രണ്ട് ടാങ്കറും ഒരു ട്രക്കുമാണ് ഉണ്ടായിരുന്നത്. ഈ ടാ മൂന്ന് ടാങ്കറും ഒരു ട്രക്കും, ട്രക്ക് നമ്മളെ ARJUN ന്റെ ട്രക്ക്. അങ്ങനെ പെട്ടെന്ന് ഇത് കടലിൽ അല്ലെ പുഴയിലേക്ക് വീണു. ആ സമയത്ത് ഇലക്ട്രിക്കിൻ്റെ ഒരു കം ഇത് ആ പുഴയിൽ വീണിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു ടാങ്കർ ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയം ഇപ്പോഴും മീഡിയ എടുത്ത് കാണിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണില്ല. ഇതുമായി സംബന്ധിച്ചിട്ട് പല ആളുകളും, കാരണം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ട് ഇട്ടപ്പോഴും അതിൽ ആ ബ്ലാസ്റ്റിങ്ങിനുമായി സംഭവിക്കുന്ന ഒരു വീഡിയോസ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അതിന് സാധ്യതകൾ. പക്ഷേ ഇവിടെ ഈ ഗ്രാമീണർ പോലും പറയുന്നു, ഇതുപോലും ചെവിക്കൊള്ളുന്നില്ല. വൺ ഫോർട്ടി ഫോർ പാസ്സാക്കിയിട്ടുണ്ട് ഇപ്പോഴും എന്നാണ് എനിക്ക് തോന്നുന്നത് ആ ഗ്രാമീണരെ കുറച്ച്. കാരണം ഇവർ കുറേയൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ എന്തായിരിക്കും, കാരണം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനാണ് കേട്ടോ ഇതൊക്കെ.
ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ബ്ലാസ്റ്റിങ്, എന്താ ഒരു ബ്ലാസ്റ്റിങ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് പിറകെ ഇവർ എന്തെങ്കിലും അത് സംഭവിച്ചേക്കണ് എന്ന് ആണെങ്കിൽ എന്താണ് അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ പോകണം. പക്ഷേ ഇനി എന്തുകൊണ്ടാണ് അതിനെ ഹിഡൻ ചെയ്ത് വെക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. പല പല വിഷയങ്ങളിലും മീഡിയ ആദ്യ സമയത്തൊന്നും സജീവമാവാതെ ഇപ്പം ഈ മനുഷ്യനെ നിർജീവമായ ശരീരത്തിലേക്ക് വരാതിരിക്കട്ടെ, ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്താണോ ഇവരൊക്കെ ഇടപെടുന്നത്? ഇവരൊക്കെ എവിടെയായിരുന്നു? പല ചാനലുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ അവിടെ എന്താ പറയുക ഒരു രാഷ്ട്രീയ നാടകം ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയാതിരിക്കാൻ വയ്യ. നമ്മളെന്താന്ന് ചോദിച്ചാൽ ഇതിൽ യഥാർത്ഥത്തിൽ ആ പയ്യന്, അതായത് ARJUN എന്ന് പറയുന്ന ആ മനുഷ്യന്, നമ്മൾ ആലോചിച്ചൊക്കെ ഇപ്പോഴും കരി വാരി തേക്കുന്നവർ അവരെ നമ്മളങ്ങോട്ട് മാറ്റി നിർത്തുകയാണ് വേണ്ടത്. ശരിക്ക് നമ്മളെ കേരളക്കരയിലെ പള്ളികളിലും അമ്പലങ്ങളിലും ചർച്ചുകളിലൊക്കെ ഓരോ ദിവസവും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ARJUN കിട്ടണേ കിട്ടണേ എന്ന്. ഇതൊക്കെ നമ്മൾ മറ്റൊരു കേരള സ്റ്റോറി ആവർത്തിക്കുകയാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കും, ചിന്തിക്കുന്നവർക്ക് മാത്രമേ പാഠമുള്ളൂ എന്നൊക്കെ മതഗ്രന്ഥങ്ങളിലൊക്കെ പറയാറുണ്ട്. അത് സത്യം തന്നെയാണ്. ചിന്തിക്കാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് ഒന്നും പാഠമില്ല. ഇപ്പം ഈ ഒരു വിഷയത്തിൽ തന്നെ യഥാസമയത്തൊക്കെ ഈ ഒരു പ്രവർത്തനങ്ങളില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊക്കെ ഈ ഈ എടുക്കുന്ന എഫേർട്ട് ആ മനുഷ്യന് ജീവനുള്ള അല്ലെങ്കിൽ ജീവൻ ഉണ്ടാവട്ടെ എന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയാണ്. സമയത്താണെങ്കിൽ എത്ര നന്നായിരുന്നു ഇത്. ഈ ഒരു അന്വേഷണങ്ങളൊക്കെ ഒരു വലിയ ചരിത്രം തന്നെ കുറിക്കുമ്പോഴും ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥയും വേദനയിലൊക്കെ നമ്മൾ നമ്മൾ അവർക്കൊരു സമാശ്വാസമാവുന്ന വാക്കുകൾ നമ്മൾ പറയാൻ ശ്രമിക്കുക. നാല് റീച്ചിനു വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ചാനലിൻ്റെ റേറ്റിങ്ങിനു വേണ്ടി എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ ഈ വിളിച്ച് പറയുന്നവന് ഒരു നിമിഷം ചിന്തിക്കണം, എൻ്റെ അമ്മയാണെങ്കിൽ, എൻ്റെ അനിയനാണെങ്കിൽ, എൻ്റെ ഭാര്യയാണെങ്കിൽ എന്നുള്ള ചിന്താഗതി ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വെറും റീച്ചിനും റേറ്റിങ്ങിനും വേണ്ടി മാത്രം തോന്നുന്നത് വിളിച്ച് പറയുന്നത്. പലപ്പോഴും കർണാടകയിലെ അവരെ ഈ കർണാടക സർക്കാർ തന്നെ ഇതിനെ യഥാർത്ഥത്തിൽ നിങ്ങൾ പിന്നെ നമ്മളെ ഗവൺമെൻറ്റിനെ മോശമാക്കി പറയുന്നുണ്ടോ, അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വേറെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തരത്തിൽ കർണാടക ഗവൺമെൻറ് അതിയായ കറക്റ്റായിട്ട് ഈ കാര്യം ഗൗരവമായിട്ട് കാണാതിരുന്നതാണ് യഥാർത്ഥത്തിൽ. കാരണം ഇപ്പോഴാണ് ആധുനിക വലിയ വലിയ ടെക്നോളജി സംവിധാനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരുന്നത്. ഈ ഒരു സംവിധാനം ടെക്നോളജിയൊക്കെ നേരത്തെ ഒരു അല്പം മൂന്ന് നാല് ദിവസം നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഇത്രക്ക് ഈ കാര്യങ്ങളൊന്നും വഷളാവില്ലായിരുന്നു. ഇപ്പം ഇന്നൊക്കെ പറയുന്നത് ഈ ട്രക്ക് എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇനി ഈ ട്രക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ARJUN ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതൊക്കെ വലിയ വലിയ ചോദ്യങ്ങളാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ വളരെ വിഷമിപ്പിക്കുന്നതാണ്. ARJUN ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചിട്ടുള്ളതാണെങ്കിലും ARJUN അതിൻ്റെ ഉള്ളിലുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളത്. ഇനി അതല്ല, ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ആ കുടുംബത്തിൻ്റെ, ആ ഉമ്മയുടെ, ആ അമ്മയുടെ വിഷമം എത്രമാത്രം ഉണ്ടാവും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി മറ്റൊരു അപ്ഡേഷൻസുമായി വീണ്ടും കാണാം.